ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി നെത്തോലി തോരനാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നല്ല നല്ല നെത്തോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നെത്തോലി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നെത്തോലി തോരൻ തയ്യാറാക്കാം. ഇന്നത്തെ ഉച്ചയൂണിന് നെത്തോലി തോരനും ഇന്നലത്തെ മീൻകറിയും പപ്പടവും മീൻ വറുത്തതൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഇന്നത്തെ ലഞ്ച് കഴിക്കാം. നമുക്ക് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ ഒന്ന് ചിരുകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു മൂന്ന് നാല് ചെറു ചുവന്ന ഉള്ളി ഒന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ നെത്തോലിയൊക്കെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിയിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു സവാളയുടെ കാൽ ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പച്ച നല്ല കറിവേപ്പിലയാണ് കേട്ടോ, നല്ല മണമുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി വേണ്ട, ഒരു ചെറിയ കഷ്ണം പുളി നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ അരപ്പ് തേങ്ങയും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചത് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഞാനൊന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ, ഒന്ന് ഒരുപാട് അരഞ്ഞു പോണ്ട. നമ്മുടെ മീനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത അരപ്പും കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ഇളക്കിയിട്ടില്ല, ഒന്ന് അടച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ തോരനൊക്കെ ഒന്ന് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ നെത്തോലി തോരനൊക്കെ ഇവിടെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി, ഒരുപാടിട്ട് ഇളക്കി മീനൊന്നും ഉടച്ച് കളയണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് അട മൂടി വയ്ക്കാം. നമ്മുടെ നെത്തോലി തോരനൊക്കെ പീര ചേർത്ത് വെച്ചത് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി അടച്ച് മാറ്റി വയ്ക്കാം.
ഞാൻ ഇതിലോട്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണത്തിന് വേണ്ടിയാണ്. നമുക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നെത്തോലി തോരൻ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ നെത്തോലി തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്ക് മൂടി മാറ്റി വയ്ക്കാം. ഞാനിവിടെ മീൻ നമുക്ക് ഇന്നലെ ഞാൻ മീൻ കൺ വറുക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. നമുക്ക് മീനും കൂടി വറുത്തെടുക്കാം. ഇന്നത്തെ സ്പെഷ്യൽ നെത്തോലി തോരൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നലത്തെ മീൻ വറുത്ത് മീൻ ഞാൻ മസാലയൊക്കെ ഇന്നലെ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മീനും കൂടി വറുത്തെടുക്കാം. നമ്മുടെ മീനിൻ്റെ രണ്ട് സൈഡും നല്ല നന്നായി തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പപ്പടവും കൂടി വറുത്തെടുക്കാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പുതിയൊരു വീട് വെക്കുന്ന കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഞാനിവിടെ പപ്പടമൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസും ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും ചോറൊക്കെ ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലി പീര വറ്റിച്ചതും കൂടി നമുക്ക് എടുക്കാം. നല്ലൊരു മണം നല്ലൊരു മണമാണ് കേട്ടോ. തുറന്നപ്പോൾ തന്നെ നമ്മൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ നല്ലൊരു സ്മെല്ല്, അടിപൊളി മണമാണ്. നമുക്ക് നെത്തോലി തോരനും ഇന്നലെ നമ്മൾ വെച്ച മീൻ കറിയാണ് കേട്ടോ. നല്ല മുളക് മുളക് കറിയും കൂടി എടുക്കാം. മീൻ വറുത്തതും മീൻ വറുത്തതും പപ്പടവും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ലഞ്ച് കഴിക്കാം. പപ്പടമൊക്കെ ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല പപ്പ അടി നല്ല ടേസ്റ്റാണ് പപ്പടവും തോരനും ഒക്കെ കൂട്ടി ചോറ് കഴിക്കാൻ. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.